നീലപ്പെട്ട ക്യാഷ് വേണമെന്നാ പറയുന്നത്. തുറന്നു നോക്കുമ്പോ ഷഡ്ഡി മാത്രമേ ഉള്ളൂ.
പൊട്ടി പൊട്ടി സി ജെ പി പൊട്ടി.
യു ഡി എഫ് മൂന്ന് പേര്, ഒരുത്താൾ മുന്നൂറ് വോട്ട്, പിന്നെ ഒരാൾ മുന്നൂറ് വോട്ട്, പിന്നെ ഒരാൾ മുന്നൂറ് വോട്ട്, മുന്നൂറ്റൊന്ന് വോട്ടിന് ബി ജെ പി ജയിച്ച്. ഇനി അത് നടക്കില്ല. ഇനി യു ഡി എഫ് ഒറ്റക്കെട്ടായി നിൽക്കും.
കണ്ണാ വന്നീങ്ങ കൂട്ടമാ വരും, சிங்கம் சிங்கமாதான் வரும். മനസ്സിലായല്ലോ?
ബി ജെ പിക്ക് ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ ആളുകൾ വോട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്. ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അവർക്ക് തന്നെ ഇല്ല.
പാലേട്ടാ പാലേട്ടാ, ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ?
മതേതരത്തിൽ ശക്തി പകരുമെന്ന് മാത്രമല്ല, സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ജനവിരുദ്ധമായ നിലപാടിനുള്ള മറുപടിയാണ്.
നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് palakkad യു ഡി എഫ് നേടിയിരിക്കുന്നത്. ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷത്തോടുകൂടി rahul mangootathil തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. യു palakkad ടെ യു ഡി എഫ് പ്രവർത്തകർ വലിയ അളവിൽ ആവേശത്തിലാണ്. അവരുടെ ഇത്ര നാളത്തെ കൈമേയ് മറന്നുള്ള പ്രവർത്തനം ഫലം കണ്ടിരിക്കുന്നു. അതിൻ്റെ ആവേശത്തിമിർപ്പിലാണ് palakkad ജില്ലയിലെ യു ഡി എഫ് പ്രവർത്തകർ. ഇതിനെക്കുറിച്ച് നമ്മുടെ യു ഡി എഫിന്റെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും പ്രതികരണം എന്താണ് എന്ന് നമുക്ക് ആരായാം. എന്താ ഈ നീലപ്പെട്ടിയും ചുമന്നുകൊണ്ട് നടക്കുന്നത്?
നീലപ്പെട്ട ക്യാഷ് വേണമെന്നാ പറയുന്നത്. തുറന്നു നോക്കുമ്പോ ഷഡ്ഡി മാത്രമേ ഉള്ളൂ. അതാണ് ഇത്, വേറെ ഒന്നുമില്ല. പെട്ടി വേറെ വഴിക്ക് പോയി, ക്യാഷ് വേറെ വഴിക്ക് പോയി.
അപ്പൊ ഈ ഈ നീലപ്പെട്ടി സി പി എമ്മുകാരുടെ എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെ ഒക്കെ ഒരു അടവായിരുന്നോ?
അവൻ്റെ അടവന്നെ, അവൻ്റെ അടവുകൊണ്ടാണ് പ്രവർത്തിച്ചത്. അവൻ്റെ അടവ് കൊണ്ടാണ് പ്രവർത്തിച്ചത്. നീലപ്പെട്ടി ഒരു ബൈക്ക് മറ്റേ പോയി, ക്യാഷുള്ള ബൈക്ക് ഒരു വഴി പോയി. ക്യാഷ് ഇല്ലാത്ത പെട്ടി നമ്മക്കേ ഉള്ളൂ. നമ്മൾ പൈസ അല്ല, നമ്മളെ പൈസ അല്ല, നമ്മൾ യഥാർത്ഥം.
ബി ജെ പി പൊട്ടി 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 സി ജെ പി പൊട്ടി. പാലേട്ടാ പാലേട്ടാ, ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? സൂരേട്ടാ സൂരേട്ടാ, ഏത് മാളത്തിൽ ഒളിച്ചു നിങ്ങൾ? I B J P പൊട്ടി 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 സി ജെ പി പൊട്ടി. പാലേട്ടാ പാലേട്ടാ, ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? സൂരേട്ടാ സൂരേട്ടാ, ഏത് മാളത്തിൽ ഒളിച്ചു നിങ്ങൾ? അയ്യ
ഇന്ത്യൻ ജനാധിപത്യ മതേതര സംവിധാനമായ ഇന്ത്യൻ നാഷണൽ congress ഇലേക്ക് കടന്നു വന്ന പ്രിയങ്കരനായ സന്ദീപ് വാര്യർ.
പ്രിയപ്പെട്ട palakkad, ഇന്ന് നിങ്ങൾ സമ്മാനിച്ച, യു ഡി എഫിന് സമ്മാനിച്ച ഐതിഹാസിക വിജയം ഈ കേരളത്തിന്റെ മതനിരപേക്ഷത ഉറപ്പിച്ചു നിർത്താനുള്ള സമ്മതിദാന സമ്മതിദാനമാണ്. തീർച്ചയായിട്ടും വർഗീയ വിഭജനം ലക്ഷ്യമാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ സി പി എമ്മും bjp യും ഒരുപോലെ നടത്തിയ എല്ലാ പരിശ്രമങ്ങളെയും എല്ലാ പരിശ്രമങ്ങളെയും തിരസ്കരിച്ചുകൊണ്ട് palakkad ടെ പ്രബുദ്ധരായ ജനത നൽകിയ ഈ വിജയം തീർച്ചയായും അത് ചരിത്രത്തിൽ സുവർണരേഖയായി അടയാളപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ ഈ സമയത്ത് ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് പറയാനൊക്കെ ഉണ്ട്. പക്ഷെ സുരേന്ദ്രേട്ടനും കൃഷ്ണകുമാരേട്ടനൊക്കെ പറഞ്ഞത് സന്ദീപ് പാർട്ടി മാറിയിട്ട് വേറെ ആരും കൂടെ പോയില്ല അല്ലേ, ഒറ്റയ്ക്കാണ് പോയതെന്നാ പറഞ്ഞത്. അവരോട് എന്താ പറയുന്നറിയോ? കണ്ണാ കണ്ണാ വന്നിങ്കതാ കൂട്ടമാ വരും, സിംഗ സിംഗനാഥാ വരും. മനസ്സിലായല്ലോ? എന്തായാലും കൂടെ കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റി ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പേ ബീഹാറിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഈ വിശ്വാസ പ്രമേയം വരുന്ന സമയത്ത് എം എൽ എമാരെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്ന, അതുപോലെ ഇരുപത്തെട്ട് കൗൺസിലർമാരെയും വെച്ചുകൊണ്ട് palakkad ഇവരൊന്നും ഞങ്ങളെ വിട്ടുപോയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ് മാർച്ച് നടത്തുകയാണ്. ഇതിനും വലിയ നാണക്കേടിലെ ഇരുപത്തെട്ട് കൗൺസിലർമാരും വെച്ച് മാർച്ച് നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് അവസാന ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രാദേശിക നേതാവ് കാരണമാണ് എന്ന് പ്രിയപ്പെട്ട സുരേന്ദ്രേട്ട ഇപ്പോഴെങ്കിലും സമ്മതിക്കണം. എന്തായാലും സുരേന്ദ്രേട്ടൻ ഇപ്പോ സുരേന്ദ്രയാൻ ആയി മാറിയിട്ടുണ്ട്, ബഹിരാകാശത്തുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ ദീർഘകാലം. നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നതാണ് ബാക്കി കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് നല്ലത്. നിങ്ങൾ ആ പാർട്ടിയെ ഇതുപോലെ തന്നെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെ ഒരിക്കലും നന്നാകാൻ സമ്മതിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട രാഹുലിന് ഒരായിരം അഭിവാദ്യങ്ങൾ നേരുന്നു.
ചേട്ടാ, ഈ ഒരു യു ഡി എഫിന്റെ വിജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് തെളിയിച്ചില്ലേ, ഇനിയിപ്പോൾ അതിൽ പറയാനൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, തെളിയിച്ചു.
ഇല്ല, വർഗീയതക്കെതിരെയുള്ള അടി ഒരു അടി തന്നെയാണ്.
ഭൂരിപക്ഷം കൂട്ടിയിട്ടല്ലേ വിജയിച്ചിരിക്കണം. അപ്പോൾ പിന്നെ അതിനെ അതിനെപ്പറ്റി ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
അതായത്
കുഴപ്പമില്ല, നല്ലൊരു മനുഷ്യൻ, തരക്കേടില്ലാത്ത രൂപത്തിൽ പെരുമാറുന്ന ഒരാളാണ്. നല്ല ഇത് ഇതാക്കും, എന്ത് വേണമെങ്കിലും ജനങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
ഇപ്പൊ ഈ ഒരു ആണോ ജനങ്ങൾക്ക് ഇനി ഈ നാട്ടിലെ വികസനം കൂടുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ആ കൂടും കൂടും കൂടും, വികസനം കൂടും.
ഇപ്പൊ ഈ ഒരു ഇലക്ഷന് എന്താ പറയുക, യു ഡി ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്.
ആ ആ
ഇപ്പൊ ഷാഫി പറമ്പിൽ അതിനൊരു കാരണമുണ്ട്.
ആ
ഷാഫി പറമ്പിൽ ഫാക്ടർ ഉണ്ടോ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കാരണമായിട്ടുണ്ടോ?
ആ ആ ആ ഷാഫി പറമ്പ് നല്ലൊരു മനുഷ്യനാണ്. അത് ഷാഫി പറമ്പിനെ ഒരാൾക്ക് കുറ്റം പറയാൻ പറ്റില്ല, നല്ലൊരു മനുഷ്യൻ തന്നെയാണ്.
ഇപ്പൊ ഷാഫി പറമ്പിൽ ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടോ rahul mangootathil ജയിച്ച് ജയത്തിൽ അതിന് ഉണ്ടാവുമോ?
വന്നുകൂടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തരക്കേടില്ലാത്ത മെമ്പർമാരെ ഇവർക്കൊക്കെ.
ആണ്, ശരി.
ആ മനസ്സിലായോ?
ആ പറയാം.
അപ്പൊ നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ palakkad യു ഡി എഫ് വലിയ രീതിയിലുള്ള വിജയമാണ് നേടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിജയത്തെ എങ്ങനെയാണ് നിങ്ങൾ പാലക്കാട്ടുകാരല്ലേ, നിങ്ങൾ നഗരത്തിൽ തന്നെയുള്ള ആളുകളാണ്, നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എല്ലാവർക്കും ഹാപ്പിയാണ്, സന്തോഷാണ്, സന്തോഷായി.
ഹാപ്പിയാണ്, സന്തോഷമായി. മാങ്കൂട്ടത്തിലെ വിജയം, ഈ നാടിന് ഇനി വികസനങ്ങൾ ഒത്തിരി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
സൂപ്പർ സൂപ്പർ. ഇതന്നെ ഞങ്ങൾ വിചാരിച്ചതാണ്. അതേപോലെ ആയി.
ആണ്, ഇനി ഒരുപാട് വികസനങ്ങൾ ഇനി ഉണ്ടാവുമെന്ന് വരുന്നുണ്ടോ?
ഇല്ലല്ല, ഒന്നുമല്ല, വികസനമൊന്നുമില്ല.
കരുതുന്നുണ്ട്.
വികസനമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ചേട്ടാ, ഇപ്പൊ നിലവില് യു ഡി എഫ് ആണ് palakkad, sorry B J P ആണ് palakkad മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ എന്താ ഇതിന്റെ ഒരു കാരണം എന്തായിരുന്നു?
ഇതിന്റെ കാരണം എന്താണ് വെച്ചാല് യു ഡി എഫ് മൂന്ന് പേര്, ഒരുത്താൾ മുന്നൂറ് വോട്ട്, പിന്നെ ഒരാൾ മുന്നൂറ് വോട്ട്, പിന്നെ ഒരാൾ മുന്നൂറ് വോട്ട്, മുന്നൂറ്റൊന്ന് വോട്ടിന് ബി ജെ പി ജയിച്ച്. ഇനി അത് നടക്കില്ല. ഇനി യു ഡി എഫ് ഒറ്റക്കെട്ടായി നിൽക്കും.
എല്ലാ
യു ഡി എഫിന്റെ മൂന്ന് സ്ഥാനാർത്ഥിയാണ് മേപ്രമിൽ നിന്നത്, കോട്ട അവിടെയാണ് ഈ മൂന്ന് പേര് നിന്നത്. അങ്ങനെ പല സ്ഥലത്തും ബി ജെ പിക്ക് അങ്ങനെ ജയിക്കാം, ഒരു വോട്ടിന്റെ ബലത്തിൽ ജയിച്ച്. നമുക്ക് നമ്മുടെ തൊള്ളായിരം വോട്ട്, അവർ മുന്നൂറ്റൊന്ന് വോട്ടിന് ജയിച്ച് അങ്ങനെയാണ് അവിടെ ഭരിക്കണത്. ഇനി അത് നടക്കില്ല.
അതായത് മുനിസിപ്പാലിറ്റി ഇലക്ഷനിൽ യു ഡി എഫിന്റെ വിമ വിമതർ തന്നെ
പണം കൊടുത്തിട്ട് ബി ജെ പി പണം കൊടുത്തിട്ട് ഓരോരുത്തരെ നിർത്തുക ആ മുനിസിപ്പാലിറ്റി.
മുനിസിപ്പാലിറ്റിയിൽ
ഇനി അത് നടക്കില്ല. അവൻ കൊടുക്കുകയാണെങ്കിൽ അതിനഞ്ച് തടുക്കും. ഇത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇത് മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കും, വിജയിക്കും.
മുനിസിപ്പാലിറ്റി യു ഡി എഫ് പിടിച്ചെടുക്കും.
യു ഡി എഫ് പിടിച്ചെടുക്കും. യു ഡി എഫിന്റെ ചാൻസ് തന്നെയായിരുന്നു, പക്ഷെ അവർ വിട്ടുകളഞ്ഞ. ഇനി അത് നടക്കില്ല.
U D F ki Jai, U D F ki Jai, Rahul Mamkootathil ki Jai.
ആ ആ ഇനി ഒരുമിച്ച് നിൽക്കും.
നല്ല മികച്ച വിജയമല്ലേ, ജനങ്ങൾ ആഗ്രഹിച്ച വിജയം. ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണത്. അതുപോലെ തന്നെ ചിട്ടയായ പ്രവർത്തനം, യു ഡി എഫിൻ്റെ ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള ചിട്ടയായ പ്രവർത്തനം
സന്ദീപ് വാര്യരുടെ വരവ് ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തിട്ടുണ്ടോ യു ഡി എഫിന്?
ഉണ്ട്, ഗുണമുണ്ട്, തീർച്ചയായിട്ടും ഗുണം ചെയ്തിട്ടുണ്ട്.
ഗുണമുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ വോട്ട് കൂടാനുള്ള ഒരു കാരണം അതാണെന്ന് കരുതുന്നുണ്ടോ?
ആ അത് ഒരു ഘടകം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല.
ബി ജെ പിക്കാർ പറയുന്ന പോലെ സന്ദീപ് വാര്യർ
ബി ജെ പിക്ക് ഇന്നിപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ആളുകൾ വോട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്. ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അവർക്ക് തന്നെ ഇല്ല. അദ്ദേഹം എല്ലാ ഇലക്ഷനും കയറി മത്സരിച്ച് അതുപോലെ തന്നെ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ ആക്ഷേപങ്ങളൊക്കെ ധാരാളം ഉള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഗുണം യു ഡി എഫിന് കിട്ടിയിട്ടുണ്ട്
ഒരു യുവാവാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. യുവാക്കളുടെ ആവേശം വലിയ രീതിയിലുണ്ട്. അപ്പൊ ഇത് യൂത്ത് congress അല്ലെങ്കിൽ യു ഡി എഫിലെ യുവാക്കള് ഇപ്പൊ എങ്ങനെയായിരിക്കും യുവാക്കളുടെ ഭാവി എന്താണ് യു ഡി എഫില്?
തീർച്ചയായിട്ടും. യുവാക്കളുടെ ഭാവി സുരക്ഷ സുരക്ഷിതമായ ഭാവി തന്നെയാണ്. അദ്ദേഹം യുവാക്കളുടെ താല്പര്യങ്ങളും അതുപോലെ തന്നെ ആഗ്രഹങ്ങളും ഒക്കെ ഒത്ത് ഉയരാൻ ശ്രമിക്കും, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തും. അത്തരത്തിലുള്ളൊരു നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന് മികച്ച രീതിയിൽ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ച് എല്ലാവരുടെയും വികാരങ്ങളും വിചാരങ്ങളും കണ്ടുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് മുന്നോട്ട് വരാൻ അദ്ദേഹത്തിന് കഴിയും, യാതൊരു തർക്കവുമില്ല.
മതേതരത്തിൽ ശക്തി പകരുമെന്ന് മാത്രമല്ല, സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ജനവിരുദ്ധമായ നിലപാടിനുള്ള മറുപടിയാണ്.
ആണ് തീർച്ചയായിട്ടും. അപ്പൊ ഇത് യു ഡി എഫ് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്.
നൂറ് ശതമാനം.
വരുന്ന നിയമസഭാ ഇലക്ഷനും നമ്മൾ പിടിക്കുമെന്നുള്ള ചിന്തയെ തന്നെ
ഒരു സംശയ കാര്യത്തിൽ വേണ്ട. ഞാൻ വിജയത്തിൻ്റെ ഇതിൽ മറന്നു പറയല്ല, ഒരു സംശയം വേണ്ട. സംസ്ഥാന അടുത്ത ഭരണം യു ഡി എഫിൻ്റെയാണ്.
ഇപ്പൊ ഈ ഇലക്ഷനിൽ palakkad മുനിസിപ്പാലിറ്റിയിൽ പോലും ചരിത്രത്തിൽ ആദ്യമായിട്ട് palakkad മുനിസിപ്പാലിറ്റിയിലടക്കം വലിയ രീതിയിലുള്ള ലീഡാണ് യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഒരു യു ഡി എഫ് പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എത്രമാത്രം ആവേശമുണ്ട്
U D F B J പിക്ക് അങ്ങനെ ഭരണം കിട്ടാൻ സാധ്യതയൊന്നുമില്ല. അത് സ്ഥാനാർത്ഥി നിർണയത്തിൽ യു ഡി എഫിന് വന്ന തകരാറാണ് അവർ അധികാരത്തിൽ വരാൻ കാരണം.
മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ?
അതെ ആ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇത്തവണ അത് മാറ്റിപ്പിടിക്കും വരുന്ന വരുന്ന തെരഞ്ഞെടുപ്പിൽ. യു ഡി എഫിന്റെ ഈ ഒരു വിജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
യു ഡി എഫിൻ്റെ വിജയം മതേതരത്വത്തിനെതിരെ, മതേതരത്തിന് അനുകൂലമായിട്ടുള്ള വിജയം. palakkad ഇൻ്റെ ചരിത്രത്തിൻ്റെ താളുകളിൽ palakkad ഇൻ്റെ ജാതി മതഭേദമന്യേ സർവ്വജനങ്ങളും ഒന്നാണെന്നുള്ള മെസ്സേജാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ കൊടുക്കുന്നത്. അത് മാത്രവുമല്ല, എട്ടര വർഷത്തെ പിണറായി വിജയൻ്റെ ദുർഭരണത്തിനെതിരെയുള്ള വിധി കൂടിയാണിത്. അതിന് പുറമെ ജാതിക്കും മതത്തിനും എതിരായിട്ടുള്ള വർഗീയ കോമരങ്ങൾക്ക് ശക്തമായ താക്കീതാണ് palakkad ഇൻ്റെ ജനത ടിപ്പുവിൻ്റെ മണ്ണ് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.